ഭയങ്കര ഇഷ്ടമായി. പേഴ്സണലി ഭയങ്കര ഒരു റോം കോം ആണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ പറഞ്ഞ മാതിരി നമ്മൾ വിഷമിച്ച് വരേണ്ട ഒരാവശ്യം വരുന്നില്ല. ഹെവി ഹാർട്ടഡ് ആയിട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. വെരി ബ്യൂട്ടിഫുൾ മൂവി. അസലായിട്ട് എന്നുവെച്ചാൽ അഭിനയം പിന്നെ നമുക്ക് ആരുടെയും പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. ഒരു ലൈറ്റ് ഹാർട്ടഡ് ബ്യൂട്ടിഫുൾ ഫിലിം, നമുക്ക് സന്തോഷമായിട്ട് ഇറങ്ങി വരാം.
ഒരു ഫാമിലി മൂവിയാണോ?
ഫാമിലി മൂവിയാണ് തീർച്ചയായിട്ടും. എല്ലാ ഫാമിലി ഓഡിയൻസിന് ശരിക്കും ധൈര്യത്തോടു കൂടിയിട്ട് തിയേറ്ററിൽ വന്ന് കണ്ടു പോവാം.
വീണ്ടും അവർ തമ്മിലുള്ള കോമ്പിനേഷൻ കണ്ടപ്പോൾ എന്താ തോന്നുന്നത്?
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും നന്നായിട്ടുണ്ടായിരുന്നു.
ചേച്ചിക്ക് ഇവരുടെ കോംബോ ഇഷ്ടമാണോ?
എനിക്ക് നരേൻ ഏത് നല്ല ഭംഗിയുള്ള, ഏത് നല്ല നന്നായി അഭിനയിക്കുന്ന ഏതൊരു കുട്ടിയുടെ കൂടെ അഭിനയിച്ചാലും ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പോലെ തന്നെ എനിക്ക് അച്ഛനമ്മ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കോംബോ ഇഷ്ടമാണ്.
അവർ തമ്മിലുള്ള നാലാമത്തെ പടമാണ്.
അതെ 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 അതെ, ശരി.
ഈ ഒരു കോംബോ ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അങ്ങനെ പറഞ്ഞ അപ്പൊ ബാക്കിയുള്ള നടിമാർക്കൊക്കെ വിഷമാവില്ലേ?
അല്ല, മലയാളികൾക്ക് പ്രിയപ്പെട്ടത്.
എന്താ വെച്ചാ മലയാളത്തില് ശരിയാണ്, മലയാളത്തില് പക്ഷെ കാവ്യയുടെ കൂടെ ഉള്ള പടങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് നല്ല നടിമാരുടെ കൂടെ അഭിനയിച്ചിട്ടില്ലേ. അപ്പം ഇന്ന ആള് മാത്രം എന്ന് പറയുന്നത് തെറ്റായി പോകും. പക്ഷെ ഇവരുടെ കോംബോ ഗംഭീരമാണ്, അത് ശരിയാണ്.
ഉം. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പടം എന്തായാലും പോയി കാണണം. കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും സന്തോഷമായിട്ട് ഈ അവധിക്കാലത്ത് പോയി കാണാവുന്ന ഒരു പടമാണ് തീർച്ചയായും.
നല്ല പടമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ആദ്യമേ എക്സ്പെക്ടേഷൻസിന് യാതൊരു കുറവൊന്നും ഇല്ലായിരുന്നു. കാരണം പപ്പേട്ടൻ്റെ മൂവിയാണ്, മീര ചേച്ചി നരേൻ ചേട്ടൻ കോംബോ അടിപൊളിയായിരുന്നു. പിന്നെ ഇവരുമായിട്ട് വർക്ക് ചെയ്തപ്പോഴും നമുക്ക് ത്രെഡ് കേട്ടപ്പോഴും ഒക്കെ ഉള്ള നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. പക്ഷെ ഈവൻ ത്രെഡ് കേട്ട ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനും ഒരുപാട് വേറെ ലെവലിലാണ് പടം പോയത്. ഈ സമയം പോയതൊന്നും ഞാൻ അറിഞ്ഞു പോലുമില്ല. ഭയങ്കര രസമുണ്ട്, ഒട്ടും ലാഗില്ലാതെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഭയങ്കര നമ്മളെ കുറെ ചിന്തിപ്പിച്ചു എന്നുള്ളതാണ്.
ഒരു ഫാമിലി മൂവിയാണോ? Family movie.
Family movie,
കോമഡിയൊക്കെ വർക്കൗട്ടായിട്ട് തോന്നുന്നുണ്ട്.
comedy workout ആയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ കുറെ നേരം ഇരുന്ന് ചിരിച്ചു. നരേൻ ചേട്ടൻ്റെ ആണ് കൂടുതൽ എനിക്ക് തോന്നുന്നു കോമഡി.
കുറച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ അത്
ഇമോഷണൽ സീൻസ് ആ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ഇമോഷണൽ ആകും നമ്മള്. സെക്കൻഡ് ഹാഫിൽ അപ്പം നമ്മൾ പ്രതീക്ഷിക്കും അപ്പൊ ഇതിലും കുറേ ഇമോഷണൽ ആവുന്നു. പക്ഷെ അവിടുന്ന് ഇത് സ്മൂത്ത് ട്രാൻസിഷൻ ആണ്. ഈച്ച് ട്രാൻസിഷൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഓരോ ഇമോഷൻസിൽ നിന്ന് പോകുന്നത് ഭയങ്കര രസമായിട്ടുണ്ട്. എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് എല്ലാവരും കാണും.
മീര ജാസ്മിന്റെ തിരിച്ചുവരവാണ് ഈ സിനിമ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത്.
ഡെഫിനറ്റ് ആയിട്ട് പറയാം. അതായത് നമുക്ക് ആ ഒരു പണ്ടത്തെ ഒരു ക്യൂട്ട്നെസ്സും ആ ഒരു വൈബും കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് പടത്തില്.
നരേന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചു വരവായിരിക്കും.
ഉറപ്പായിട്ടും നരേൻ ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നരേൻ ചേട്ടൻ ചിരി തന്നെ ക്യൂട്ടായിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട്. അത് കണ്ടു നോക്ക്, കാണുമ്പോഴേ അറിയുള്ളൂ. നമുക്ക് ആ ഒരു കോളേജ് വൈബ് കിട്ടും ഉറപ്പായിട്ടും. എന്തായാലും നിങ്ങളെല്ലാവരും കാണും കേട്ടോ. ശരി.
അച്ചുവിന്റെ അമ്മയ്ക്ക് ശേഷം.